പ്രിയരെ നമസ്കാരം. മഹാനായ അശോകൻ യുദ്ധം ഉപേക്ഷിച്ചതിലും ധർമ്മസങ്കല്പത്തിന്റെ വികാസത്തിനും ബുദ്ധമതത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പേരുകേട്ട മൗര്യ സാമ്രാജ്യത്തിലെ മൂന്നാമത്തെ രാജാവായിരുന്നു. ഏതാണ്ട് ഒരു ഭാരതീയ രാഷ്ട്രീയ സ്ഥാപനത്തിന്റെ ഫലപ്രദമായ ഭരണകർത്താവ്. അതിന്റെ ഉന്നതിയിൽ അശോകന്റെ കീഴിൽ മൗര്യ സാമ്രാജ്യം ആധുനിക ഇറാൻ മുതൽ ഭാരത ഉപഭൂഖണ്ഡം മുഴുവൻ വ്യാപിച്ചു. അശോകന്റെ മുത്തച്ഛനായ ചന്ദ്രഗുപ്തന്റെ കീഴിൽ സേവനമനുഷ്ഠിച്ച പ്രധാനമന്ത്രി കൗടില്യൻ, വിഷ്ണുഗുപ്തൻ എന്നും അറിയപ്പെടുന്ന ചാണക്യൻ ആരോപിക്കപ്പെട്ട അർത്ഥശാസ്ത്രം എന്നറിയപ്പെടുന്ന രാഷ്ട്രീയ ഗ്രന്ഥത്തിന്റെ പ്രമാണങ്ങളിലൂടെയാണ് ഈ വിശാലമായ സാമ്രാജ്യം ഭരിക്കാൻ അശോകന് കഴിഞ്ഞത്. അശോക എന്ന വാക്കിനർത്ഥം സങ്കടമില്ലാത്തത് എന്നാണ്. കലിംഗ രാജ്യത്തിനെതിരായ ഒരു പ്രചാരണം ആരംഭിക്കുന്നതുവരെ അദ്ദേഹം തന്റെ ഭരണത്തിന്റെ തുടക്കത്തിൽ പ്രത്യേകിച്ചും ക്രൂരനായിരുന്നുവെന്ന് പറയപ്പെടുന്നു. പൊതുയുഗം 260 അത്തരം കൂട്ടക്കൊലകളിലും നാശത്തിലും മരണത്തിലും കലാശിച്ചു. അശോകൻ യുദ്ധം ഉപേക്ഷിക്കുകയും കാലക്രമേണ ബുദ്ധമതം സ്വീകരിക്കുകയും സമാധാനത്തിനായി സ്വയം സമർപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ശാസനങ്ങൾ കൂടാതെ അദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്ന മിക്ക കാര്യങ്ങളും ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ നിന്നുള്ളതാണ്. അശോകനും കുടുംബവും കെട്ടിപ്പടുത്ത സാമ്രാജ്യം അദ്ദേഹത്തിന്റെ മരണാനന്തരം 50 വർഷം പോലും നിലനിന്നില്ല. പുരാതന കാലത്തെ ഏറ്റവും വലുതും ശക്തവുമായ ഒരു സാമ്രാജ്യത്തിന്റെ രാജാക്കന്മാരിൽ ഏറ്റവും മഹാനുമായിരുന്നുവെങ്കിലും അദ്ദേഹം ബ്രിട്ടീഷ് പണ്ഡിതനും ഓറിയന്റലിസ്റ്റുമായ ജെയിംസ് പ്രിൻസപ്പ് അശോകനെ തിരിച്ചറിയുന്നതുവരെ അദ്ദേഹത്തിന്റെ പേര് ചരിത്രത്തിൽ അപ്രസക്തമായിരുന്നു. അതിനുശേഷം യുദ്ധം ഉപേക്ഷിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനത്തിനും മതസഹിഷ്ണുതയ്ക്കും ഷാഢ്യത്തിനും ബുദ്ധമതത്തെ ഒരു സുപ്രധാന ലോകമതമായി സ്ഥാപിക്കുന്നതിനുമുള്ള സമാധാനപരമായ ശ്രമങ്ങൾക്കും അശോകൻ ഏറ്റവും ആകർഷകമായ പുരാതന രാജാക്കന്മാരിൽ ഒരാളായി അംഗീകരിക്കപ്പെട്ടു. രാജാക്കന്മാർ, വീരന്മാർ, ഇതിഹാസങ്ങൾ, ദൈവങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഭാരതത്തിന്റെ വിജ്ഞാനകോശ സാഹിത്യത്തിൽ അശോകന്റെ പേര് കാണപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള മറ്റു വിവരണങ്ങളൊന്നും അവിടെ പരാമർശിക്കപ്പെട്ടിട്ടില്ല. കലിംഗ പ്രചാരത്തെ തുടർന്നുള്ള അദ്ദേഹത്തിന്റെ യൗവനം, അധികാരത്തിലേക്കുള്ള ഉയർച്ച, അക്രമം ഉപേക്ഷിക്കൽ എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ബുദ്ധമത സ്രോതസ്സുകളിൽ നിന്നുമാണ് ലഭിച്ചിട്ടുള്ളത്. അവയെല്ലാം പല കാര്യങ്ങളിലും ചരിത്രത്തെക്കാൾ ഐതിഹാസികമായി കണക്കാക്കപ്പെടുന്നു. അശോകന്റെ ജനനത്തീയതി അജ്ഞാതമാണ്. പിതാവ് ബിന്ദുസാരന്റെ 100 പുത്രന്മാരിൽ ഒരാളാണ് അശോകൻ. പിതാവിന്റെ നിരവധി പത്നിമാരിൽ അമ്മയുടെ നാമം ഒരു ഗ്രന്ഥത്തിൽ സുഭദ്രാംഗി എന്നും മറ്റൊന്നിൽ ധർമ്മം എന്നും വെളിപ്പെടുത്തുന്നു. ചില ഗ്രന്ഥങ്ങളിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നുള്ള സുഭദ്രാംഗിയെ ബിന്ദുസാരയുടെ പ്രധാന പത്നിയായും ചിത്രീകരിക്കുന്നു. മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ അവർ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരും പ്രായപൂർത്തിയാകാത്ത പത്നിയുമായി പ്രതിപാദിക്കുന്നു. അശോകൻ ബിന്ദുസാരന്റെ 4 മക്കളിൽ രണ്ടാമത്തെ പുത്രനാണെന്ന് പ്രതിപാദിക്കുന്ന പണ്ഡിതന്മാർ ബിന്ദുസാരയുടെ 100 പുത്രന്മാരുടെ കഥ തള്ളിക്കളയുന്നു. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ സുസിമൻ അനന്തരാവകാശിയും കിരീടാവകാശിയുമാണ്. അതിനാൽ തന്നെ അശോകന്റെ അധികാര സാധ്യത വളരെ വിരളമായിരുന്നു. കാരണം അവന്റെ പിതാവിന് അവനിൽ വേണ്ടത്ര പ്രതിബദ്ധതയില്ല. അശോകൻ രാജ്യസദസ്സിൽ ഉയർന്ന വിദ്യാഭ്യാസം നേടിയിരുന്നു. ആയോധന കലയിൽ അജയനായിരുന്നു. കൂടാതെ രാജകീയ പുത്രൻ എന്ന നിലയിൽ സിംഹാസനത്തിലേക്കുള്ള സ്ഥാനാർത്ഥിയായി കണക്കാക്കപ്പെട്ടിട്ടില്ലെങ്കിലും അർത്ഥശാസ്ത്രത്തിന്റെ പ്രമാണങ്ങളിൽ അദ്ദേഹം ഉപദേശം നേടിയിട്ടുണ്ട്.
സമൂഹവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥമാണ് അർത്ഥശാസ്ത്രം. എന്നാൽ പ്രാഥമികമായി എങ്ങനെ ഫലപ്രദമായി ഭരിക്കാം എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന രാഷ്ട്രീയ ശാസ്ത്രത്തെക്കുറിച്ചുള്ള ഒരു ഗ്രന്ഥമാണത്. ചന്ദ്രഗുപ്തനെ രാജാവാക്കുവാൻ തിരഞ്ഞെടുക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്ത ചന്ദ്രഗുപ്തന്റെ പ്രധാനമന്ത്രിയായിരുന്ന ചാണക്യനാണ് ഈ ഗ്രന്ഥത്തിന്റെ ഉപജ്ഞാതാവ്. ബിന്ദുസാരന് അനുകൂലമായി ചന്ദ്രഗുപ്തൻ സ്ഥാനത്യാഗം ചെയ്തപ്പോൾ പിന്നീട് ബിന്ദുസാരന് ശേഷം മിക്കവാറും അദ്ദേഹത്തിന്റെ തന്നെ പുത്രന്മാരായിരിക്കും എന്ന് അർത്ഥശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നു. അശോകന് ഏകദേശം 18 വയസ്സുള്ളപ്പോൾ ഒരു കലാപം അടിച്ചമർത്താൻ അദ്ദേഹത്തെ തലസ്ഥാന നഗരമായ പാടലിപുത്രയിൽ നിന്ന് തക്ഷശിലയിലേക്ക് അയച്ചു. ഇതേ ഐതിഹ്യം അവകാശപ്പെടുന്നത് അശോകൻ തന്റെ പ്രവേശനത്തിൽ ആയുധം താഴെ വെച്ചവരോട് കരുണയുള്ളവനായിരുന്നുവെന്നാണ്. തക്ഷശിലയിൽ അശോകൻ നടത്തിയ പ്രചാരണത്തിന്റെ ചരിത്രപരമായ ഒരു വിവരണവും നിലനിൽക്കുന്നില്ല. ലിഖിതങ്ങളിൽ നിന്നും സ്ഥലനാമങ്ങളിൽ നിന്നുമുള്ള നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് ചരിത്രപരമായ വസ്തുതയായി അംഗീകരിക്കപ്പെടുന്നു. പക്ഷേ വിശദാംശങ്ങൾ അജ്ഞാതമാണ്. തക്ഷശിലയിലെ വിജയത്തിന് ശേഷം ബിന്ദുസാരൻ തന്റെ പുത്രനെ ഉജ്ജയിനിയിലെ വാണിജ്യ കേന്ദ്രം ഭരിക്കുവാൻ നിയോഗിച്ചു. അവിടെയും അദ്ദേഹം വെന്നിക്കൊടി പാറിക്കുന്നു എന്നതിലുപരി ഉജ്ജയിനിയിലെ കർത്തവ്യ നിർവഹണത്തിന്റെ വിശദാംശങ്ങൾ പതിവ് പോലെ അജ്ഞാതമാണ്. എന്നാൽ ഉജ്ജയിനുമായി ബന്ധപ്പെട്ട പ്രധാന വസ്തുത എന്തെന്നാൽ അവിടുത്തെ ഒരു പ്രധാന വ്യാപാരിയുടെ മകളുമായുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് ബുദ്ധചരിത്രകാരന്മാർ പ്രതിപാദിക്കുന്നുണ്ട്. വിഭിഷ നഗരത്തിലെ വിഭിഷ മഹാദേവി എന്നും അറിയപ്പെടുന്ന ദേവി എന്നായിരുന്ന സ്ത്രീയുടെ പേര്. ചില പാരമ്പര്യങ്ങൾ അനുസരിച്ച് ബുദ്ധമതത്തിലെ അശോകന്റെ ആകർഷണത്തിൽ ഇവർ ഒരു പ്രധാന പങ്ക് വഹിച്ചുവെന്നതാണ് യാഥാർത്ഥ്യം. അവൾ പ്രത്യക്ഷത്തിൽ അശോകനെ വിവാഹം കഴിച്ചിട്ടില്ല, അഥവാ അദ്ദേഹത്തോടൊപ്പം പാടലിപുത്രയിൽ പോയി അവന്റെ പ്രധാന രാജ്ഞികളിൽ ഒരാളാകുവാൻ വിധിക്കപ്പെട്ടിരുന്നില്ല. എന്നിട്ടും അവൾ അദ്ദേഹത്തിന്റെ ഒരു പുത്രനെയും പുത്രിയെയും പ്രസവിച്ചു. പുത്രൻ മഹീന്ദ്ര ലങ്കയിലേക്കുള്ള ബുദ്ധമത ദൗത്യത്തിന് നേതൃത്വം നൽകും. ദേവി ഇതിനകം ഒരു ബുദ്ധമതക്കാരിയായിരുന്നിരിക്കാം. അങ്ങനെ അശോകൻ ബുദ്ധമതത്തിന്റെ ശാസനകളിലേക്ക് ആകർഷിക്കപ്പെടുവാനുള്ള സാധ്യതയെ ഉയർത്തുന്നു. ചില ഐതിഹ്യങ്ങളനുസരിച്ച് ദേവിയാണ് അശോകനെ ആദ്യമായി ബുദ്ധമതത്തിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ദേവിയെ കണ്ടുമുട്ടിയപ്പോൾ അശോകൻ നാമമാത്രമായ ബുദ്ധമതക്കാരനായിരുന്നുവെന്നും ഉപദേശങ്ങൾ അവളുമായി പങ്കുവച്ചിരിക്കാമെന്നും അഭിപ്രായമുണ്ട്. ബുദ്ധമതം ഈ സന്ദർഭത്തിൽ ഭാരതത്തിൽ ഒരു ചെറിയ ദാർശനിക മതവിഭാഗമായിരുന്നു. നിത്യക്രമം എന്ന സനാതനധർമ്മത്തിന്റെ യാഥാസ്ഥിതിക വിശ്വാസ സമ്പ്രദായത്തിനൊപ്പം സ്വീകാര്യമായി മത്സരിക്കുന്നതും അതിജീവിക, ജൈനമതം, ജാർവാക എന്നിവയ്ക്കൊപ്പം നിരവധി ചിന്താധാരകളിൽ ഒന്നും ഹിന്ദുമതത്തേക്കാൾ മികച്ചതുമായ ഒന്ന് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഭരണപരമായ നേട്ടങ്ങളെക്കാൾ സുന്ദരിയായ ബുദ്ധദേവിയുമായുള്ള അശോകന്റെ ബുദ്ധമതത്തെക്കുറിച്ചുള്ള പിന്നീടുള്ള വൃത്താന്തങ്ങളെക്കുറിച്ചുള്ള ശ്രദ്ധ ഭാവി രാജാവിന്റെ ആദ്യകാല ബന്ധത്തെ അദ്ദേഹം പ്രസക്തമാക്കുന്ന മതവുമായി ഉയർത്തിപ്പിടിക്കുവാനുള്ള ശ്രമമായി വിശദീകരിക്കാം. തക്ഷശിലയിൽ വീണ്ടും പൊട്ടിപ്പുറപ്പെട്ട നിയമനിഷേധത്തിനെതിരെ ബിന്ദുസാരൻ ഇത്തവണ സുസിമനെ അയച്ചപ്പോഴും അശോകൻ ഉജ്ജയിനിയിൽ തന്നെ തുടരുകയായിരുന്നു. ബിന്ദുസാരൻ രോഗബാധിതനാവുകയും മൂത്ത പുത്രനെ തിരിച്ചു വിളിക്കുവാൻ ഉത്തരവിടുകയും ചെയ്തപ്പോൾ സുസിമൻ പ്രചാരണത്തിന്റെ തിരക്കുള്ളവനായിരുന്നു. ആയതിനാൽ രാജാവിന്റെ മന്ത്രിമാർ അശോകനെ പിൻഗാമിയായി തിരഞ്ഞെടുത്തു.
ബിന്ദുസാരന്റെ വിയോഗാനന്തരം രാജാവായി കിരീടധാരണം നടത്തുകയും ചെയ്തു. അദ്ദേഹം തന്റെ മൂത്ത ജ്യേഷ്ഠനായ സുസിമിനെ ഒരു കരിക്കുഴിയിൽ തള്ളിയിട്ട് വധിച്ചു, അല്ലെങ്കിൽ മന്ത്രിമാർ അദ്ദേഹത്തിനായി ആ കർമ്മം ചെയ്തു. പിന്നീട് തന്റെ 98 സഹോദരന്മാരെയും വധിച്ചതായി ഐതിഹ്യങ്ങൾ അവകാശപ്പെടുന്നു. എന്നാൽ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ അശോകൻ രണ്ടുപേരെ മാത്രമേ വധിച്ചിട്ടുള്ളൂ. മൂന്നാമത്തെ സഹോദരനും ഇളയവനുമായ വിതാശോകൻ ഭരിക്കുവാനുള്ള അവകാശവാദങ്ങളെല്ലാം ഉപേക്ഷിച്ച് ബുദ്ധമത സന്യാസം സ്വീകരിച്ചു. അധികാരം ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ തന്റെ പ്രജകളുടെ കരത്തിനാൽ സുഖഭോഗം പിന്തുടരുകയും അശോകന്റെ നരകം അഥവാ ഭൂമിയിലെ നരകം എന്നറിയപ്പെടുന്ന തന്റെ കാരാഗൃഹത്തിൽ ശിക്ഷിക്കപ്പെടുന്നവരെ വ്യക്തിപരമായി പീഡിപ്പിക്കുന്നതിൽ ആത്മനിർവൃതി കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു ക്രൂരനും ഏകാധിപതിയും സ്വേച്ഛാധിപതിയുമായി അദ്ദേഹം സ്വയം സ്ഥാപിച്ചു. എന്നിരുന്നാലും ദേവിയിലൂടെ അശോകനും ബുദ്ധമതവുമായുള്ള മുൻകാല ബന്ധവും പുതിയ രാജാവിനെ കൊലയാളിയായ പിശാചായി മാറ്റിയ സന്യാസിയായി ചിത്രീകരിക്കുന്നതും തമ്മിൽ പൊരുത്തക്കേടും രേഖപ്പെടുത്തുന്നുണ്ട്. ബുദ്ധമത സ്രോതസ്സുകളിൽ അശോകന്റെ ബുദ്ധമതത്തിനു മുൻപുള്ള ജീവിത രീതിയെ പ്രതിനിധീകരിക്കുന്നത് ക്രൂരതയിൽ മുഴുകിയിരിക്കുന്ന ഒന്നായി കണക്കാക്കപ്പെടുന്നു. ശരിയായ ചിന്തയിലൂടെ ദുഷ്ടതയുടെ ഒരു രാക്ഷസനെ പോലും അനുകമ്പയുടെ ഒരു മാതൃകയാക്കി മാറ്റുവാൻ കഴിയുമെന്നതിനാൽ മതപരിവർത്തനം കൂടുതൽ ശ്രദ്ധേയമായി. ബിന്ദുസാരൻ മരിച്ചപ്പോൾ അദ്ദേഹത്തോട് ആരോപിക്കപ്പെട്ട ക്രൂരമായ പെരുമാറ്റം വിശദീകരിക്കാം. ഇത് മിക്കവാറും ശരിയാണ്. അദ്ദേഹത്തിന്റെ ക്രൂരതയുടെയും പാപങ്ങളുടെയും നയം ചരിത്രപരമായ വസ്തുതകളായിരുന്നു എന്നത് അദ്ദേഹത്തിന്റെ ശാസനകൾ, പ്രത്യേകിച്ച് കലിംഗ യുദ്ധത്തെ അഭിസംബോധന ചെയ്യുകയും മരിച്ചവരോടും നഷ്ടപ്പെട്ടവരോടും വിലപിക്കുന്ന അദ്ദേഹത്തിന്റെ 13ാമത് പ്രധാന ശിലാശാസനകൾ വെളിപ്പെടുത്തുന്നു. കലിംഗ രാജ്യം പാടലിപുത്രയുടെ തെക്കേ തീരത്ത് വ്യാപാരത്തിലൂടെ ഗണ്യമായ സമ്പത്ത് ആസ്വദിച്ചു. മൗര്യ സാമ്രാജ്യം കലിംഗയെ വലയം ചെയ്യുകയും ഇരു രാജ്യങ്ങളും ആശയവിനിമയത്തിൽ നിന്ന് വാണിജ്യപരമായ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു. അശോകനെ കലിംഗ പ്രചാരണത്തിന് പ്രേരിപ്പിച്ചത് എന്താണെന്ന് അറിയില്ല. എന്നാൽ പൊതുയുഗത്തിലെ 260-ൽ അശോകൻ കലിംഗരാജ്യം ആക്രമിക്കുകയും 1,00,000 നിവാസികളെ കശാപ്പ് ചെയ്യുകയും 1,50,000 ആളുകളെ നാടുകടത്തുകയും ആയിരക്കണക്കിന് ആളുകൾ രോഗവും ക്ഷാമവും നിമിത്തം മരിക്കുകയും ചെയ്തു. അതിനുശേഷം അശോകൻ യുദ്ധക്കളത്തിലൂടെ നടന്നു. മരണവും മൃതശരീരങ്ങളും വേർപാടുകളുടെ ദീനരോദനങ്ങളും അഗാധമായി അദ്ദേഹത്തിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തി. രക്ഷപ്പെടാൻ വിധിക്കപ്പെട്ടവരും സ്നേഹം കുറയാത്തവരും അവരുടെ സുഹൃത്തുക്കളും പരിചയക്കാരും സഹപ്രവർത്തകരും ബന്ധുക്കളും ദുരിതത്താൽ കഷ്ടപ്പെടുന്നു. ഹൃദയം കീറിമുറിച്ച വേദനിപ്പിച്ച കാഴ്ചകൾ യുദ്ധം എന്ന മഹാവിപത്തിനെ ഉപേക്ഷിച്ച് ബുദ്ധമതം സ്വീകരിക്കുവാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കി. എന്നാൽ ഇത് സാധാരണയായി നൽകപ്പെടുന്ന പെട്ടെന്നുള്ള പരിവർത്തനമല്ല, മറിച്ച് ബുദ്ധന്റെ പഠിപ്പിക്കലുകൾ ക്രമേണ അംഗീകരിക്കപ്പെട്ടു. കലിംഗയ്ക്ക് മുൻപുള്ള ബുദ്ധന്റെ സന്ദേശത്തെക്കുറിച്ച് അശോകൻ അറിയുകയും അത് ഹൃദയത്തിൽ എടുക്കാതിരിക്കുകയും തന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രസിദ്ധരായ രാജാക്കന്മാരും സൈന്യാധിപന്മാരും അല്ലെങ്കിൽ അവരുടെ പേരുകൾ ഒരിക്കലും ഓർമ്മിപ്പിക്കപ്പെടാത്തവരുമായ നിരവധി ആളുകളിൽ ഇതേ മാതൃക പിന്തുടർന്നിട്ടുണ്ട്. അവർ ഒരു പ്രത്യേക വിശ്വാസത്തിൽപ്പെട്ടവരാണെന്ന് അവകാശപ്പെടുന്നു. അതേസമയം അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ദർശനം പതിവായി അവഗണിക്കുന്നു. ബുദ്ധമതത്തെക്കുറിച്ചുള്ള അശോകന്റെ അറിവ് അടിസ്ഥാനപരമായിരുന്നുവെന്നും അത് കലിംഗ യുദ്ധത്തിന് ശേഷം മാത്രമാണെന്നും അദ്ദേഹം സമാധാനവും സ്വയം ക്ഷമയും തേടിയുള്ള ഒരു ആത്മീയ യാത്രയായാണ് ലഭ്യമായ മറ്റ് ഐതിഹ്യങ്ങളിൽ നിന്നും അദ്ദേഹം ബുദ്ധമതം തിരഞ്ഞെടുത്തതിന്റെ കാരണം.
ഒരു രാജാവെന്ന നിലയിൽ അശോകൻ ബുദ്ധന്റെ പഠിപ്പിക്കലുകൾ സ്വീകരിക്കുകയും ബുദ്ധമതത്തെ ഒരു പ്രമുഖ മതചിന്തയായി സ്ഥാപിക്കുകയും ചെയ്തു. അംഗീകൃത വിവരണമനുസരിച്ച് അശോകൻ ബുദ്ധമതം സ്വീകരിച്ചപ്പോൾ സമാധാനത്തിന്റെ പാത ആരംഭിക്കുകയും നീതിയോടും കരുണയോടും കൂടി ഭരിക്കുകയും ചെയ്തു. നേരത്തെ നായാട്ടിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തി ഇപ്പോൾ തീർത്ഥാടനത്തിൽ മുഴുകുന്നു. മുൻപ് രാജകീയ അടുക്കളയിൽ വിരുന്നിനായി നൂറുകണക്കിന് മൃഗങ്ങളെ അറുത്തിരുന്നപ്പോൾ ഇപ്പോൾ അദ്ദേഹം സസ്യാഹാരം സ്ഥാപിച്ചു. അദ്ദേഹം തന്റെ പ്രജകൾക്ക് എപ്പോഴും ലഭ്യമായിരുന്നു. സവർണർക്കും സമ്പന്നർക്കും മാത്രമല്ല, എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന നിയമങ്ങൾ ഉയർത്തിപ്പിടിച്ചു. അശോകന്റെ കലിംഗാനന്തര ഭരണത്തെക്കുറിച്ചുള്ള ഈ ധാരണ ബുദ്ധമത ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന്റെ ശാസനങ്ങളും നൽകുന്നു. ഈ ചിത്രീകരണങ്ങൾ എത്രത്തോളം കൃത്യമാണെന്ന് ആധുനിക പണ്ഡിതന്മാർ ചോദ്യം ചെയ്തിട്ടുണ്ട്. അശോകൻ കലിംഗ പ്രചാരണത്തെ അതിജീവിച്ചവർക്ക് രാജ്യം തിരിച്ചു നൽകിയിട്ടില്ലെന്നും നാട് കടത്തപ്പെട്ട 1,50,000 പേരെ അദ്ദേഹം തിരികെ വിളിച്ചതിന് തെളിവുകളില്ലെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. സൈന്യത്തെ പിരിച്ചുവിടുവാൻ അദ്ദേഹം യാതൊരു ശ്രമവും നടത്തിയിട്ടില്ല. കലാപങ്ങൾ അടിച്ചമർത്തുന്നതിനും സമാധാനം നിലനിർത്തുന്നതിനും സൈന്യത്തെ തുടർന്നും ഉപയോഗിച്ചതിന് തെളിവുകളുണ്ട് താനും. ഈ നിരീക്ഷണങ്ങളെല്ലാം തെളിവുകളുടെ കൃത്യമായ വ്യാഖ്യാനങ്ങളാണ്. എന്നാൽ അർത്ഥശാസ്ത്രത്തിന്റെ കേന്ദ്ര സന്ദേശം അവഗണിക്കുക, അത് അശോകന്റെ അച്ഛനെയും മുത്തച്ഛനെയും പോലെ തന്നെ പരിശീലന ഗ്രന്ഥം ആയിരിക്കുമായിരുന്നു. ശക്തനായ ഒരു രാജാവിന് മാത്രമേ ശക്തമായ ഒരു രാജ്യം നിലനിർത്താനാവൂ എന്ന് അർത്ഥശാസ്ത്രം വ്യക്തമാക്കുന്നു. ബലഹീനനായ രാജാവ് തന്നിലും തന്റെ ആഗ്രഹങ്ങളിലും മുഴുകും. ജ്ഞാനിയായ ഒരു രാജാവ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏറ്റവും മികച്ചത് എന്താണെന്ന് പരിഗണിക്കും. ഈ തത്വം പിന്തുടരുമ്പോൾ അശോകൻ ബുദ്ധമതത്തെ ഒരു പുതിയ സർക്കാർ നയമായി പൂർണ്ണമായും നടപ്പിലാക്കുവാൻ കഴിയുമായിരുന്നില്ല. കാരണം ഒന്നാമതായി ശക്തിയുടെ ഒരു പൊതുചിത്രം അവതരിപ്പിക്കുന്നത് തുടരേണ്ടതുണ്ട്. രണ്ടാമതായി അദ്ദേഹത്തിന്റെ ഭൂരിഭാഗം പ്രജകളും ബുദ്ധമതക്കാരല്ല. അവർ ആ നയത്തോട് നീരസപ്പെട്ടു. അശോകൻ കലിംഗ പ്രചാരത്തിൽ വ്യക്തിപരമായി ഖേദം പ്രകടിപ്പിക്കുകയും യഥാർത്ഥ മനസ്സ് മാറ്റുകയും ചെയ്യുമായിരുന്നു. എന്നിട്ടും കലിംഗയെ അവിടുത്തെ ജനങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരുവാനോ തന്റെ മുൻപാകെ നാടുകടത്തൽ നയം മാറ്റാനോ കഴിഞ്ഞില്ല. കാരണം അത് അദ്ദേഹത്തെ ദുർബലനാക്കുകയും മറ്റ് പ്രദേശങ്ങളെയോ വിദേശ ശക്തികളെയോ ആക്രമണ പ്രവർത്തനങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. എന്താണ് ചെയ്തതെന്നാൽ രാജാവ് തന്റെ തെറ്റിൽ നിന്ന് പാഠം പഠിച്ച് ഒരു മികച്ച മനുഷ്യനും രാജാവും ആകുവാൻ ശ്രമിച്ചു. പ്രിയരെ, അശോകൻ ശരിയോ തെറ്റോ അതോ മതപരിവർത്തനത്തിന് വേണ്ടി ബുദ്ധമത ഗ്രന്ഥങ്ങൾ പരിപോഷിപ്പിക്കപ്പെട്ട ഒരു കഥാപാത്രമാണോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളിലൂടെ ഇവിടെ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.